പക്ഷികളോടെന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റിലുള്ള പ്രകൃതിയോട്, മത്സ്യങ്ങളോട്, മറ്റ് ജീവജാലങ്ങളോട്, സസ്യങ്ങളോട്, മരങ്ങളോട്, അങ്ങനെ ഒരു മൊത്തം ഈ പ്രകൃതിയോടും മറ്റെല്ലാ ചരാചരങ്ങളോടുമുള്ള മനുഷ്യൻ്റെ ഒരു സ്നേഹവും ദയയും കാരുണ്യവും ഒക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ്റെ ലക്ഷ്യം. അത് അദ്ദേഹം എങ്ങനെയാണ് ഈ പക്ഷി നിരീക്ഷണ രംഗത്തേക്ക് കടന്നു വന്നത്, ഒരു ഇംഗ്ലീഷ് പ്രൊഫസറായിരിക്കുമ്പോഴും എങ്ങനെയാണ് നല്ല മലയാള ഭാഷയിൽ അദ്ദേഹം എഴുതിയത്. സക്കറിയെ പോലുള്ള ആൾക്കാരൊക്കെ ഇന്നും 5 നല്ല പുസ്തകങ്ങൾ സെലക്ട് ചെയ്യാൻ പറയുകയാണെങ്കിൽ ആ 5 പുസ്തകങ്ങളൊരു പുസ്തകം കേരളത്തിലെ പക്ഷികളായിരിക്കും.
ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് വളരെ റെയറായിട്ടുള്ള രണ്ട് പ്രിവിലേജ് അനുഭവിച്ചുകൊണ്ടാണ്. ഒന്ന്, കെ കെ നീലകണ്ഠൻ എന്ന ഇന്ദുചൂഡൻ്റെ സ്റ്റുഡൻ്റായിരുന്നു ഞാൻ 71 മുതൽ 76 വരെ. അതിനുശേഷം നീലകണ്ഠൻ സാറിൻ്റെ ഒരു സന്തത സഹചാരിയായിട്ട് സാറിൻ്റെ അവസാന കാലം വരെ നടക്കാനുള്ളൊരു വലിയ ഭാഗ്യം, വേറെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം എനിക്ക് കിട്ടി. എന്നെ ഞാനാക്കിയത് നീലകണ്ഠൻ സാർ തന്നെയാണ്. എൻ്റെ പ്രകൃതിയോടുള്ള സ്നേഹവും ആറ്റിറ്റ്യൂഡും എല്ലാം ഷേപ്പ് ചെയ്തത് നീലകണ്ഠൻ സാറാണ്. അപ്പോൾ സാറിൻ്റെ പേരിലുള്ള ഈ ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ നടത്തുന്ന ഈ ഒരു എക്സിബിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത് വളരെ വളരെ ഒരു റെയർ പ്രിവിലേജായിട്ട് ഞാൻ കണക്കാക്കുന്നു. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ആദ്യത്തെ നേച്ചർ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് photography exhibition നടക്കുന്നത് 1978-ലോ മറ്റോ ആണ്. 40 വർഷം, 40-45 വർഷം മുമ്പാണ്. അതിലും ഞാൻ പങ്കെടുത്തിരുന്നു. അതിലും എൻ്റെ ഒരു 3-4 ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഈ എക്സിബിഷനിലും എൻ്റെ ഒരു 4-5 ചിത്രങ്ങളുണ്ട്. അതൊരു വളരെ റെയറായിട്ടുള്ള പ്രിവിലേജായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഇന്ദുചൂഡൻ മാഷ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു 35 വർഷം മുൻപാണ് ഞാൻ വാസ്തവത്തിൽ കേരളത്തിലെ പക്ഷികൾ എന്ന് പറഞ്ഞ പുസ്തകം ആദ്യം കാണുന്നത്. എൻ്റെ മകളന്ന് 3-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ ഞാൻ എൻ്റെ ഗ്രാമത്തിൽ തന്നെയുള്ള സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ എൻ്റെ ഒരു സുഹൃത്തായിട്ട് അവിടെ വരാറുണ്ടായിരുന്ന രാജഗോപാൽ എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകൻ, മലയാള അധ്യാപകൻ, അദ്ദേഹം കേരളവർമ്മ കോളേജിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു ദിവസം എൻ്റെ മകൾക്ക് ഒരു പുസ്തകം സമ്മാനമായിട്ട് കൊടുക്കുന്നു. അത് കേരളത്തിലെ പക്ഷികളായി. എൻ്റെ മകൾ കുറച്ച് വായിച്ചിട്ടൊക്കെ അവിടെ വെക്കുക, അവൾക്ക് അത്ര വലിയൊരു താല്പര്യമൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. അവളവിടെ വെച്ചപ്പോൾ അവളുടെ അവൾ അങ്ങനെ മേശപ്പുറത്ത് വെച്ച പുസ്തകം എടുത്ത് വായിച്ചിട്ടാണ് ഞാൻ ആദ്യം ഈ കേരളത്തിലെ പക്ഷികൾ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമായിട്ട് പരിചയപ്പെടുന്നത്. അത് പരിചയപ്പെട്ടപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊക്കെ തോന്നി. ഞാൻ ആ പുസ്തകത്തിൽ ചിത്രങ്ങൾ വരയ്ക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. പലതും അദ്ദേഹം വരച്ച് ചേർത്തിട്ടുള്ളതാണ്. ഓലാഞ്ഞാലിനൊക്കെ വരയ്ക്കാൻ നല്ല രസമാണ്, അതുപോലെ മഞ്ഞക്കിളീനെയൊക്കെ വരയ്ക്കാൻ വളരെ രസമാണ്. അപ്പോൾ അത് വരച്ചിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും, അദ്ദേഹം അതിൻ്റെ മറുപടിയൊക്കെ അയച്ചു. അതുപോലെ ഒരു ദിവസം ഈ വെള്ളിമൂങ്ങയുടെ ഒരു വെള്ളിമൂങ്ങ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പെട്ടു. അതിനെ ഒരു ഒഴിഞ്ഞ നായക്കൂട്ടിലിട്ടിട്ട് ഞാൻ അദ്ദേഹത്തിന് കത്തെഴുതി. ഇതിനിങ്ങനെ പറക്കാനൊന്നും വയ്യാണ്ടിരിക്കുകയാണ്, അപ്പോൾ അതിനിങ്ങനെ എന്താണ് കൂട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വന്നു, ഒരു വീട്ടിൽ വന്ന അതിഥിയെ അങ്ങനെ കൂട്ടിൽ ഇടുന്നത് ശരിയല്ല, അതിന് ശുശ്രൂഷിക്കുക, ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ചെയ്തിട്ട് അതിനെ രാത്രി സമയത്ത് പറത്തി വിടണം, അത് ഏത് തരം ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കത്തുണ്ടായിരുന്നു. ആ കത്തെഴുതുമ്പോൾ മൂപ്പര് രോഗശയ്യയിൽ മറ്റേ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ്. അങ്ങനെ അദ്ദേഹമായിട്ടൊരു ബന്ധം. ആദ്യത്തെ ചിത്രങ്ങൾ അയക്കുമ്പോഴും നിങ്ങളിലൊരു പക്ഷി ഭ്രാന്തൻ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മറുപടി അയക്കും. അപ്പോൾ എപ്പോൾ കത്തയച്ചാലും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
പക്ഷികളെക്കുറിച്ച് ആധികാരികമായിട്ടുള്ളൊരു നോളജൊന്നും ഇല്ലെങ്കിലും ഇവിടെ വന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനും ഒക്കെ സാധ്യമായിട്ടുണ്ട്. നല്ലൊരു എക്സിബിഷനാണ്, ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ള ഫോട്ടോസാണ്, എല്ലാവരും കാണേണ്ട ഒന്നാണ്. നമുക്ക് ഈ പക്ഷികൾ എന്ന് പറയുന്നത് നമ്മളധികം നമ്മുടെ സറൗണ്ടിങ്സിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളല്ല, പക്ഷേ എന്നാൽ അവരെത്രത്തോളം സിഗ്നിഫിക്കൻ്റ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബയോസിസ്റ്റത്തിൻ്റെ മൈക്രോകോസത്തിൽ എത്ര സിഗ്നിഫിക്കൻ്റ് ആണ് അവർ എന്ന് നമുക്ക് ഒരു പക്ഷേ ഈ എക്സിബിഷനിലൂടെ നമുക്കറിയാൻ സാധിക്കും.
ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ, നീലകണ്ഠൻ സാറിൻ്റെ പേഴ്സണാലിറ്റിയും നീലകണ്ഠൻ സാറിൻ്റെ എഴുത്തും സാറിൻ്റെ വീക്ഷണങ്ങളുമെല്ലാം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ ഫോം ചെയ്തത്. അപ്പോൾ ഒരു ഫോട്ടോ exhibition നടത്തണം. അപ്പോൾ ഇതിലൊരു 10-100ഓളം മെമ്പേഴ്സുണ്ട് ഈ ഇന്ദുചൂഡൻ ഫൗണ്ടേഷനിൽ. അതിൽ 10-25 സാമാന്യം തരക്കേടില്ലാത്ത ബേർഡ് ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്. അപ്പോൾ അവരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ഫോട്ടോ exhibition മതി. പിന്നെ നീലകണ്ഠൻ സാറിൻ്റെ ഒരു ടച്ചും കൂടി ഇതിൽ വരണം എന്നുള്ളത് കൊണ്ട് നമ്മൾ നിശ്ചയിച്ചു. സാറിൻ്റെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിൽ സാർ പറഞ്ഞിരിക്കുന്ന ഓരോ പക്ഷികളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന നല്ല രസമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്, പല പല ഡിസ്ക്രിപ്ഷൻസ്. അത് കുറച്ച് ചൂസ് ചെയ്ത് ഈ ഓരോ ചിത്രത്തിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഞാനൊരു 80 പക്ഷികളുടെ ഡിസ്ക്രിപ്ഷൻസ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതികൾ സെലക്ട് ചെയ്തു.
exhibition വന്നപ്പോൾ തന്നെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് ചിത്രങ്ങളിലൊന്ന് മമ്മൂട്ടിയുടേതാണ്. അപ്പോൾ മമ്മൂട്ടിക്ക് ഒരു photography പ്രിയമുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് അവിടെ അദ്ദേഹം എടുത്തൊരു ഫോട്ടോഗ്രാഫ് അവിടെ കണ്ടപ്പോൾ ഒരുപാട് എക്സൈറ്റഡായി, ഒരുപാട് സന്തോഷം തോന്നി.